എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഫെബ്രുവരി 13-ാം തീയതി മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 2025 ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ നീല വെള്ള റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ: നീല റേഷൻ കാർഡ് ഒരു വ്യക്തിക്കും 2 കിലോ അരി 4 രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായും കൊണ്ട് 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ലഭിക്കുന്നത്. ബാക്കി വേറെ വിഹിതങ്ങളൊന്നും ഇല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുവരെ നീല വെള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരുന്ന ആളുകൾ മാറിപ്പോവുകയാണ്. 50,000-ത്തോളം ആളുകൾ, 1.5 ലക്ഷം ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡുകൾ ഫെബ്രുവരി 12 മുതൽ വിതരണം ചെയ്തു തുടങ്ങിയത്. അപ്പം ആ ഒരു വിതരണം നടക്കുന്നതോട് കൂടിയിട്ട് 1.5 ലക്ഷം പേർക്ക് സൗജന്യ റേഷൻ ലഭിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. 75,000 അപേക്ഷകൾ നൽകിയിരുന്നു. അതിൽ 73,000-ത്തിലധികം ആളുകൾ അർഹരാണ് എന്ന് കണ്ടെത്തി. പക്ഷേ ഇവർക്കൊന്നും ഇത് കൊടുക്കാൻ നിർവാഹമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അത് 63,000 ആക്കി. എന്നിട്ടും അതിൽ നിന്നും 13,000 ആളുകളെ മാറ്റി നിർത്തി. ഇപ്പോൾ ഒഴിവുള്ള 1.5 ലക്ഷം ആളുകൾക്കാണ് ഇപ്പോൾ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നത്. ബാക്കിയുള്ള ആളുകൾക്ക് ഒഴിവ് വരുന്ന മുറക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകും എന്നും പൊതുവിതരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോ വിഹിതങ്ങളോളം വിഹിതങ്ങളെല്ലാം മിക്കവാറും സപ്ലൈകോയിൽ ഉണ്ട്, സബ്സിഡി വിഹിതങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് അറിയിപ്പ് ഉള്ളത്. അപ്പോൾ കൂടുതൽ വിഹിതങ്ങളുണ്ട് എങ്കിൽ അതൊക്കെ പോയിട്ട് വാങ്ങുക. അരി ഏതെങ്കിലും ഒരു ഇനമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ള പരാതിയും ഉണ്ട്. അതേപോലെ ഭാരത് അരി എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കുന്ന വിഹിതമാണ്, പക്ഷേ എല്ലായിടത്തുനിന്നും അത് ലഭിക്കുന്നില്ല എന്നുള്ള വിമർശനവും ഉണ്ട്. 20 കിലോ അരി വരെയാണ് ഒരു റേഷൻ കാർഡിൽ ലഭിക്കുക. അതിന് 34 രൂപ നിരക്കിലാണ് ഇപ്പോൾ അത് വിതരണം ചെയ്യുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക് ബൈ.